റഷ്യൻ എണ്ണയിലെ ആശ്രയത്വം കുറയ്ക്കാൻ ഇന്ത്യ. രണ്ട് പ്രമുഖ റഷ്യൻ എണ്ണ കമ്പനികൾക്ക് യു എസും യൂറോപ്യൻ യൂണിയനും ഉപരോധം ഏർപ്പെടുത്തിയതോടെയാണ് നീക്കം.
യു എസിന്റെ കടുത്ത എതിർപ്പിനിടയിലും റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യക്ക് ആ നില ഇനി തുടരാൻ കഴിഞ്ഞേക്കില്ല.
ട്രംപിന്റെ സർജിക്കൽ സ്ട്രൈക്കിൽ വീണ് റഷ്യ, നിവൃത്തികെട്ട് സമ്മതിച്ച് ഇന്ത്യയും അതുപോലെ തന്നെ ചൈനയും. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, ഇന്ത്യയുടെ നിവൃത്തികേടും ചൈനയുടെ നിവൃത്തികേടും ഒക്കെ നിങ്ങൾക്ക് മുമ്പിലോട്ട് വെച്ച് തരുന്നത് ഈ ഒരു മഹാപുരുഷനാണ്. ഈ മഹാപുരുഷൻ തന്നെ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞത് ഇത് അമേരിക്ക വീണു അല്ലെങ്കിൽ ചൈന വീണു, ഇന്ത്യ പടർന്ന് പന്തലിക്കുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. ഒരു കാര്യമുള്ളത്, ഇയാളുടെ ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ ഇന്നലെ ഇയാൾ പറയും അമേരിക്ക ഒന്നുമല്ല, അമേരിക്ക ചീറ്റി, അല്ല അമേരിക്കനെ കൊണ്ട് ഇനി നടക്കൂല എന്ന് പറയും. ഇന്ന് അതേ ആൾ തന്നെ വന്ന് പറയും അമേരിക്ക സംഭവമല്ലേ, ഇന്ത്യക്ക് നടക്കുന്നില്ല എന്ന്, ട്രംപിന്റെ സർജിക്കൽ സ്ട്രൈക്കിന്റെ മുമ്പിൽ നമ്മൾ വീണുകൊണ്ടിരിക്കുകയാണ്, എങ്കിലും മോദിക്ക് ജയ്. അങ്ങനെ ഒരു ആ രീതിയിൽ ന്യൂസ് വായിക്കാൻ നമ്മുടെ മലയാളക്കരയിൽ ഇപ്പം ഒരു മറുനാടൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. ഏത് ന്യൂസ് ആണെങ്കിലും അങ്ങനെയാണ്. പൈസ എവിടെ നിന്ന് കിട്ടുമോ, പൈസ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ, നമ്മൾ അങ്ങോട്ടും തുള്ളും ഇങ്ങോട്ടും തുള്ളും. ചാടി കളിക്കേട കുഞ്ചിരാമ എന്ന് പറഞ്ഞ പോലെ കുഞ്ചിരാമൻ ഇവിടെയും തുള്ളും, നാളെ ഇവിടെയും തുള്ളും, മറ്റന്നാൾ ഇതിന് രണ്ടിന്റെ ഇടയിൽ ഇങ്ങനെ തോണിയിൽ ഇങ്ങനെ കാലിട്ട് നിൽക്കുകയും ചെയ്യും. അതാണ് നമ്മുടെ നാട്ടിലെ, ഈ നാട്ടിലെ പ്രത്യേകിച്ച് മലയാളക്കരയിലെ മറുനാടൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഏഹ്, കുട്ടപ്പന്റെ ന്യൂസുകളെല്ലാം. ഏതാണെങ്കിലും നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, നമ്മൾ പലവട്ടം ന്യൂസ് ചെയ്തിട്ടുണ്ട്. ഇന്നും ഇന്നലെയല്ല, രണ്ട് മൂന്ന് ആഴ്ച മുമ്പൊക്കെ നമ്മൾ ന്യൂസ് ചെയ്തത് പല ഇന്റർനാഷണൽ റോയിട്ടേഴ്സിലും അവിടെയും ഇവിടെയും വന്ന ന്യൂസുകൾ വെച്ചിട്ട് ഇന്ത്യ ഗ്രാജ്വലി ഈ പറഞ്ഞ റഷ്യയുടെ കയ്യിൽ നിന്നുള്ള എണ്ണ വാങ്ങിക്കുന്നത് നിർത്തും, അല്ലെങ്കിൽ ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂല. അവിടെ നമ്മുടെ മോദിന്റെ അമ്പത്താറ് ഇഞ്ച് തുള വീണ വെറും കാറ്റ് പോയ പപ്പ, എന്താ ഇപ്പൊ പറയപ്പോ അതിന്, ഈ ബലൂണ് പോലെ എന്നൊക്കെ പറയേണ്ടി വരൂലേ, ആ കാറ്റ് പോയ ബലൂണ് പോലെ ആവും എന്നുള്ളത് നമ്മൾ പലവട്ടം പറഞ്ഞതാണ്. അത് അതുപോലെ തന്നെ ആയും ചെയ്തു. സത്യത്തിൽ മോദി തറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിലെ സംഘികൾക്കാണ് ഏറ്റവും വലിയ ചൊറിച്ചിലുണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിലെ സംഘി വാണങ്ങളായിരുന്നു മോദിക്ക് പ്ഷൂ എന്ന് പറഞ്ഞ് പൊട്ടിച്ചോണ്ടിരുന്നത്. ഇപ്പം മോദിക്ക് പ്ഷൂ എന്ന് പറഞ്ഞ് താഴോട്ടാ പൊട്ടിച്ചോണ്ടിരിക്കുന്നത്. മേലോട്ടുള്ള പൊട്ടലൊക്കെ നിന്നിട്ടുണ്ട്. മത്താപ്പവും പൂത്തിരിയും മേശപ്പവും ഒന്നും ഇപ്പൊ കത്തുന്നില്ല. അപ്പൊ താഴത്തുനിന്ന് ഇങ്ങനെ ആ മറ്റേ എന്താ പറയുക, ഈ ഏമ്പൊക്കെ വരുന്ന പോലെ അല്ലെങ്കിൽ വളി വിട്ട പോലെ എന്ന് പറയും. അങ്ങനെ പറയാൻ പറ്റുമോ അറിയാം, എന്നാലും വേണ്ടില്ല. ഏഹ് വളി വിട്ട പോലെ ഇങ്ങനെ സംഘികൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. മിണ്ടി കഴിഞ്ഞാൽ അപ്പം കൊത്തായത്തിൽ അടിക്കാന്ന് പറഞ്ഞാൽ അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പം നമ്മുടെ നാട്ടിലെ സംഘികളുടെ അവസ്ഥ. എന്താണെങ്കിലും റഷ്യ എൻ്റെ അല്ലെ റഷ്യയുടെ ഏഹ്, എണ്ണ കമ്പനികൾക്കൊക്കെ അമേരിക്കയുടെ ഉപരോധങ്ങൾ വന്നിട്ടുണ്ട്. അതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പറയാനുള്ളത്, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ, അതായത് നമ്മുടെ ഫോർട്ടി പെർസെൻറ്റേജ്, റഷ്യയുടെ ഫോർട്ടി പെർസെൻറ്റേജോളം എണ്ണ നമ്മളാണ് വാങ്ങിക്കുന്നതെന്നാണ് പറയുന്നത് അല്ലേ. ഈ ഫോർട്ടി പെർസെൻറ്റേജിൽ തന്നെ അവിടെ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന അവിടുത്തെ എണ്ണ കമ്പനികളുണ്ട്. ആ എണ്ണ കമ്പനികളാണ് മറ്റേ എന്താണ് റോസ് ഫുഡോ പേര് പറഞ്ഞല്ലോ, ഉം, ആ ലൂക്കോയിലും ലൂക്കോയിലും അതുപോലെ തന്നെ ഏഹ്, റോസ് നെഫ്റ്റ്, ഈ രണ്ട് കമ്പനികളുടെ അടുത്തുനിന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്നത്. അത് തന്നെ ഏറ്റവും കൂടുതൽ ഇവരെ കയ്യിൽ നമ്മൾ ബാരൽ കണക്കിൽ കുറഞ്ഞ ചുളിവിൽ നമ്മൾ എണ്ണ വാങ്ങിക്കുന്നത് നമ്മുടെ ഏഹ്, റിലയൻസ് മച്ചാനാണ്. റിലയൻസ് മച്ചാന് വേറെ കുറച്ച് ബയേഴ്സ് ഉണ്ട് നമുക്ക്, ക്രൂഡ് ഓയിൽ ബയേഴ്സ് ഒക്കെ നമുക്ക് വേറെ ഉണ്ട്. അപ്പം ഈ രണ്ട് കമ്പനികൾക്ക് ആണ് ഇപ്പം ഉപരോധം അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഉപരോധം ഈ കമ്പനികൾക്ക് അടിക്കുന്നതുകൊണ്ട് നമുക്കിപ്പോൾ എന്താ കുഴപ്പമില്ലേ, നമുക്കെന്താ അവരുടെ അടുത്ത് വാങ്ങിച്ചാൽ അമേരിക്കയിലെ ഉപരോധം കൊടുത്ത് ഇന്ത്യക്ക് ഇതെങ്ങനെ എഫക്ട് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതായത് നമ്മൾ ഈ ഇവരെ കയ്യിൽ നിന്നൊക്കെ എന്തൊക്കെ ഇന്റർനാഷണൽ വിനിമയങ്ങളല്ലേ, പൈസ കൊടുത്തിട്ടല്ലേ ഇതൊക്കെ വാങ്ങിക്കുന്നത്. ഈ സാമ്പത്തിക വിനിമയങ്ങൾ മൊത്തം ചെയ്യുന്ന നമ്മൾ അമേരിക്കൻ ബാങ്കും അമേരിക്കൻ യു എസ് ടി, അതായത് അമേരിക്കൻ ഡോളർ വെച്ചിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഡോളർ വെച്ചിട്ട് ഈ കമ്പനികൾ സാധനം വാങ്ങിക്കുമ്പം ഇതിൻ്റെ ഫിനാൻഷ്യൽ ബാങ്കിങ് കംപ്ലീറ്റ് വരുന്ന അമേരിക്കൻ ബാങ്ക്സും കാര്യങ്ങളുമാണ്, ഡോളർ വിനിമയം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവർക്ക് ഈ രണ്ട് കമ്പനിക്കെതിരെ അമേരിക്ക നിരോ ഉപരോധം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഡോളർ വിനിമയം സാധിക്കാണ്ട് വരും. അപ്പോൾ ഈ കമ്പനികൾക്ക് നമ്മൾ കമ്പനി ഈ പറഞ്ഞ ബാങ്ക് ത്രൂ നമുക്ക് പൈസ കൊടുക്കാൻ അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു എന്താ പറയുക ഈ ലോജിസ്റ്റിക്സ് ഇല്ലാണ്ടായി പോകും. അങ്ങനെ ഇല്ലാണ്ടാകുമ്പോൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റാണ്ടാവും. അതുപോലെ തന്നെ ഇവരെടുത്തുനിന്ന് നമ്മൾ ഈ റിലയൻസ് ഈ പറഞ്ഞ കമ്പനികളൊക്കെ വാങ്ങിക്കുമ്പം അമേരിക്ക ഉപരോധം കൊടുത്തൊരു കമ്പനിയാണ് റിലയൻസ്. അപ്പോൾ റിലയൻസിന് വരെ അതിൻ്റെ എഫക്ട് അല്ലെങ്കിൽ റിലയൻസിന് വരെ ഉപരോധിക്കാൻ അമേരിക്കയ്ക്ക് പറ്റും. അത് മറ്റു പല രീതിയിലും റിലയൻസിന് എഫക്ട് ചെയ്യും. അതുകൊണ്ടാണ് ഒരു ഒരാഴ്ച മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, റിലയൻസ് മിഡിൽ ഈസ്റ്റ് കമ്പനികളും അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് ഇറാഖ്, ഇറാൻ, മറ്റ് ഖത്തർ എന്നൊക്കെ നമ്മൾ എണ്ണ വാങ്ങിക്കാനുള്ള ഏകദേശം ടു പോയിന്റ് ഫൈവ് മില്യൺ ബാരലിന്റെ ഡെയിലി എണ്ണ വാങ്ങിക്കാനുള്ള പുതിയ കരാർ ഒപ്പിടാൻ പോവുക എന്നുള്ളത്. അപ്പോൾ ഇത് കണ്ണ് കണ്ടിട്ട് തന്നെയാണ് റിലയൻസ് ഇവിടുന്ന് മാറ്റി പിടിച്ച് അങ്ങോട്ട് പോയതും. ഇത് നമ്മുടെ സംഘികളോ അല്ലെങ്കിൽ ഗോദി മീഡിയകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മറുനാടൻ കണ്ടം ചാടുന്ന ഒരു മലനാടൻ സാജന്മാരും ഒരു വീഡിയോ അതിനെപ്പറ്റി ചെയ്തിട്ടുമില്ല, അത് മിണ്ടിട്ടുമില്ല. മിണ്ടാണ്ടിരിക്കണം. മിണ്ടിക്കഴിഞ്ഞാൽ സംഘികൾ ഇവൻ്റെ കോത്തായത്തിലിരിക്കും. അതുകൊണ്ട് തന്നെ ആ പേടിയുള്ളത് കൊണ്ട് തന്നെ സംഘി ഫണ്ട് കിട്ടൂല, അല്ലെങ്കിൽ സംഘികൾ കാണൂല, എനിക്ക് പൈസ കിട്ടൂലോ എന്നുള്ളത് കൊണ്ട് മിണ്ടിയിട്ടില്ല. ഇപ്പോഴും സംഘികളെ സൂചിപ്പിച്ച് സംഘിനെ ആസനം ആക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലുള്ള വീഡിയോ മാത്രമേ ഈ പറഞ്ഞ മോൻ ചെയ്യാറുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പം ഈ ഒരു അവസ്ഥയിൽ വന്ന സ്ഥിതിക്ക് ചൈന ഓൾറെഡി പിന്മാറി, ഞങ്ങൾ ഇനി വാങ്ങിക്കുന്നില്ല, ഞങ്ങൾ വേറെ എവിടെ നോക്കിക്കോളാം, ഞങ്ങൾ ഞങ്ങൾ വിട്ടു, അങ്ങനെ ഞങ്ങൾ ഇവരെ മുമ്പിൽ അമേരിക്കൻ്റെ മുമ്പിൽ എന്താ പറയുക സുല്ലിടാൻ ഞങ്ങളില്ല എന്നാ പറയുന്നത്. പക്ഷേ ഈ വരുന്ന അടുത്ത മാസം പത്തൊമ്പതാം തീയതിയോ എന്നൊന്നാണ് നമ്മുടെ ചൈനീസ് പ്രസിഡന്റുമായിട്ട് നമ്മുടെ ജോർജ് അല്ല നമ്മുടെ ട്രംപിന്റെ കൂടിക്കാഴ്ച വരുന്നത്. അതിൽ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഡീലാക്കും. നമ്മുടെ പ്രധാനമന്ത്രി പലവട്ടം ചാൻസ് കിട്ടിയിരുന്നു. ഇപ്പം ആസിയാൻ കരാറാണെങ്കിലും വേണ്ടില്ല, മറ്റേ യു എൻ്റെ ജനറൽ അസംബ്ലി ആണെങ്കിലും ഇല്ല, എവിടെങ്കിലും നമ്മുടെ മോദിജി പോകേണ്ട സ്ഥലത്ത് മോദിജി പോവാറില്ല, മുങ്ങി നടക്കാറുള്ളത്. നമ്മൾ ചിലപ്പം പണ്ടൊക്കെ നമ്മൾ സ്കൂളുകളിൽ നമ്മൾ ഈ ഹോംവർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാത്ത ടീച്ചറിൻ്റെ ക്ലാസ് മുങ്ങാറും, അല്ലെങ്കിൽ ടീച്ചറെ കണ്ട് ഇഷ്ടമില്ലാത്ത ടീച്ചേഴ്സിനെ കണ്ട മുങ്ങി നടക്കാറുണ്ട് പേടിച്ചിട്ട്. ഇപ്പം അതേ അവസ്ഥയാണ് നമ്മുടെ അമ്പത്താറ് ഇഞ്ചിൻ്റെ അവസ്ഥ. അമ്പത്താറ് ഇഞ്ച് എവിടെയൊക്കെ ഏതെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോകാൻ തീരുമാനിച്ച് വെച്ച സ്ഥലത്ത് അവിടെയൊക്കെ ട്രംപ് വരുന്നുണ്ട്, ഒറ്റ മുങ്ങലാണ്. മുങ്ങി ഇപ്പോൾ എവിടെയില്ല, എവിടെ നോക്കിയാലും ഫോൺ വിളിച്ചാൽ എടുക്കൂല. എന്താ പറയുക, ഇങ്ങനത്തെ എവിടെയെങ്കിലും കരാറോ കാര്യങ്ങളോ എന്തെങ്കിലും ഉച്ച കൂടിയ ചർച്ച ഉണ്ടെങ്കിൽ അവിടെ ഒന്നും പോകില്ല, എന്താ ട്രംപ് ഉണ്ട്, എനിക്ക് പേടിയെന്നാ പറഞ്ഞത്. കാരണം ട്രംപ് അവിടെയൊക്കെ കയറി പറയും, പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം നിർത്തുന്നത് ഞാനാണ്, ദാ ഇന്ത്യ റഷ്യൻ്റെ അടുത്തുള്ള ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്, ഞാൻ അവരുടെ തീരുവൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കും. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് ബബ്ബ പഠിക്കാനല്ലാതെ നമുക്ക് എന്തെങ്കിലും അറിയോ? ടെലിപ്രോംപ്റ്റർ ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല. ടെലിപ്രോംപ്റ്റർ ഇല്ല ഒരൊറ്റ നിപ്പ, അങ്ങനെ കുന്തം കുഴുങ്ങിയ പെരിച്ചതിനെ പോലെ നിപ്പ, ഒന്നും മിണ്ടാൻ കൂടെ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് ട്രംപ് ട്രംപിന്റെ വായിൽ എന്തെങ്കിലും കാര്യങ്ങൾ പെട്ടെന്ന് ഇതുപോലെ വിളിച്ച് പറഞ്ഞാൽ നമുക്ക് അവിടെ മുഞ്ചി തെറ്റും എന്നുള്ളത് കൊണ്ട് ഈ പറഞ്ഞ ഒരു പരിപാടിക്ക് ഇപ്പോൾ പങ്കെടുക്കാറുമില്ല, അങ്ങോട്ട് പോവാറുമില്ല. ഇതാണ് ഒരു സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നതുകൊണ്ട് നമ്മളിപ്പോൾ ഏകദേശം ഏതാ തീരുമാനമായിട്ടുണ്ട്. നമ്മൾ ഏതായാലും ഈ പറഞ്ഞ റിലയൻസ് ആണെങ്കിലും മറ്റ് ബയേഴ്സ് ആണെങ്കിലും നമ്മൾ എണ്ണ ഒന്നും വാങ്ങിക്കുന്നില്ല, നമ്മൾ എണ്ണ വാങ്ങിക്കുന്നില്ല. നമ്മൾ തിരിച്ച് നമ്മളതിനുള്ള ഇനിയിപ്പം ഇത് അതിൻ്റെ ബദൽ കാണണം കേട്ടോ. നമ്മൾ ഇത്രയും പൈസ കുറച്ചിട്ട് അവിടെ നിന്ന് നമ്മുടെ റിലയൻസ് അണ്ണനൊക്കെ ഇങ്ങനെ എണ്ണ വാങ്ങിച്ച് സ്വന്തം വിക്കറ്റ് അല്ല പോക്കറ്റ് ഇങ്ങനെ വീർപ്പിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. എത്ര പൈസ കുറഞ്ഞാലും നമ്മൾ കൂട്ടിയിട്ടേ കൊടുത്തിട്ടുള്ളൂ. നമ്മളിപ്പോഴും അങ്ങനെ തന്നെ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഇവിടുന്ന് മാറി വേറെ വല്ല മിഡിൽ ഈസ്റ്റിലോട്ടോ പൈസ കൂടിയ സ്ഥലത്തോട്ടൊക്കെ വാങ്ങിക്കുമ്പം ഈ സാധാരണക്കാരായിട്ടുള്ള നമ്മളൊക്കെ ഇപ്പം നൂറ്റിപ്പത്ത് കൊടുക്കുന്നത് നൂറ്റമ്പതിനൊക്കെ പെട്രോൾ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ, അതായത് നമ്മൾ ഈ നാട്ടിലെ ജനങ്ങൾ മുഞ്ചി തെറ്റും ചെയ്യും. അതുവരെ വീർപ്പിച്ചുകൊണ്ട് നടന്ന മോദിജിന്റെ അമ്പത്താറ് ഇഞ്ച് പൊളിയുകയും ചെയ്യും. അതിന്റെ കൂട്ടത്തിൽ തന്നെ അമ്പത്താറ് ഇഞ്ച് ഇങ്ങനെ വീർപ്പിച്ചുകൊണ്ടിരുന്ന സംഘികളുടെ മൊത്തം കൊതത്തിലിട്ട് അടി കിട്ടുകയും ചെയ്യും. അതാണല്ലോ ഇപ്പം ഉണ്ടാവാൻ പോകുന്നത് അല്ലേ? ഈ പൈസ ഇപ്പം ഇത്രയും ക്രൂഡ് ഓയിൽ പൈസ കുറച്ചിട്ട് നമ്മൾ ഇത്രയും പൈസക്കാണ് പെട്രോൾ അടിക്കുന്നത്. ഇനിയിപ്പം ക്രൂഡ് ഓയിൽ കൂടിയ സ്ഥലത്ത് നമ്മൾ എന്താ പറയുക ഓയിൽ വാങ്ങിച്ച് ഇവിടെ പെട്രോൾ അടിക്കുമ്പോൾ നമ്മൾ ഇനിയും പൈസ തോനെ കൊടുക്കണം. നമുക്ക് എന്നും അടി തന്നെ, ഈ സാധാരണക്കാരൻ എന്നും അടി തന്നെ. ഈ ചെറ്റക്കുടിയിലെ സംഖ്യ എന്നും ചെറ്റക്കുടിയിൽ തന്നെ പത്ത് റുപ്യക്ക് ഡീസൽ അടിച്ചാൽ പെട്രോൾ അടിച്ച് നടന്ന സംഖ്യ ഇനി അഞ്ച് റുപ്യക്ക് അടിക്കും. എന്നിട്ട് പിന്നെ വീണ്ടും വന്ന് പറയും മോദിക്ക് ഗ്യാരണ്ടി, മോദി നമുക്ക് എന്തൊക്കെ തന്ന് എന്തൊക്കെ തന്ന്, ഒരു കോണകം തന്നിട്ടില്ല. ഇപ്പോഴും ഓട്ട എതിരെ കോണകം കൊടുത്തിട്ട് തന്നെയാണ് നമ്മുടെ സംഖ്യകളൊക്കെ നടക്കുന്നത്. അപ്പം ഇതേപോലെ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ട്രംപ് പറഞ്ഞ പോലെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജിയോ പൊളിറ്റിക്സ്, ഇന്റർനാഷണൽ ജിയോ പൊളിറ്റിക്സിൽ നമ്മൾ വീക്കാണ്. നമ്മുടെ എന്താ പറയുക നയതന്ത്രം നമ്മുടെ എല്ലാം വീക്കായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മെച്ചം ഇതുവരെ വന്നിട്ടില്ല എന്ന് സമ്മതിക്കാൻ ഈ ലോകത്ത് എല്ലാവർക്കും ഉണ്ട്. ഈ നാട്ടിലെ എല്ലാ സംഘികളല്ലാത്ത എല്ലാവരും സമ്മതിച്ചു കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിപ്പോഴും സമ്മതിക്കാത്തത് നമ്മുടെ നാട്ടിലെ സംഘ അന്ധ ഭക്തർ മാത്രമാണ്. അപ്പം ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എണ്ണയുടെ കാര്യത്തിൽ, റഷ്യൻ എണ്ണയുടെ കാര്യത്തിൽ നമ്മുടെ അവസ്ഥ.